ഭൂരിപക്ഷ പ്രീണനം നടത്താൻ പിണറായി വിജയൻ വ്യാപകമായ ശ്രമമാണ് കഴിഞ്ഞ കുറച്ച് നാളുകളായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഹിന്ദു വോട്ടുകൾ വ്യാപകമായി ബി ജെ പിയിലേക്ക് ബി ജെ പിയിലേക്ക് ഒരു കൺസോളിഡേറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. അതുകൊണ്ട് അവർ ന്യൂനപക്ഷം, പ്രത്യേകിച്ച് മുസ്ലിം മുസ്ലിം സംഘടന സംഘടനകളെ കുറ്റം പറയുന്നു. ജമാഅത്തെ ഇസ്ലാമി അതുപോലെ തന്നെ മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള സംഘടനകളെയൊക്കെ പരസ്യമായി വിമർശിക്കുന്ന ഒരു നിലപാടെടുത്ത് മുസ്ലിം വോട്ടുകൾ ശരിക്കും യു ഡി എഫിനെ കേന്ദ്രീകരിച്ച് ഒരു കൺസോളിഡേറ്റ് ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഈ പഞ്ചായത്ത് ഈ ഇലക്ഷൻ എന്ന് പറയുന്നത്. ശരിക്കും ബി ജെ സി പി എമ്മിന് ഒരു തിരിച്ചടിയായില്ലേ? സി പി എം ഒരു പുനർവിചിന്തനത്തിന് സാധ്യതയുണ്ടോ ഇക്കാര്യത്തിൽ?
അത് തുഫൈലെ നമ്മൾ മനസ്സിലാക്കാനുള്ളൊരു കാര്യം, സി പി എമ്മിനെ സംബന്ധിച്ച് സി പി എമ്മിന് ഓരോ ഓരോ കാലങ്ങളിൽ അവർ ഓരോ വിഭാഗത്തിൻ്റെയും പ്രീണനത്തിന് പുറകെ പോകുന്ന ഒരു പാർട്ടിയാണ്. ഇ എം എസ് ജീവിച്ചിരിക്കുന്ന സമയത്ത് ഇ എം എസ് ഒരു വശത്തുകൂടെ ലീഗിനെ എതിർക്കുന്ന വർത്തമാനം പറയുകയും മറുവശത്തുകൂടി ലീഗിനെ പ്രീണനം ചെയ്യുന്ന കമൻറ്റുകളും ഇ എം എസ് നടത്താറുണ്ട്. മുഖ്യശത്രു ഇപ്പം എം വി ആർ എന്ന് പറയുന്ന അവരുടെ നേതാവ് എങ്ങനെയാണ് സി പി എമ്മിൽ നിന്ന് പോയതെന്ന് ചോദിച്ചാൽ അദ്ദേഹം പറഞ്ഞു ലീഗിനെ കൂടെ കൂട്ടിയാലേ ഭരണം കിട്ടുള്ളൂ എന്ന്. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കാനുള്ള ഒരു കാര്യം, ജമാഅത്തി തുടങ്ങിയിട്ടുള്ളവരുടെ എല്ലാം സപ്പോർട്ടും അത്തരത്തിൽ മുസ്ലിം വോട്ടും സി പി എമ്മിന് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിൽ കിട്ടിയത് കൊണ്ടാണ് ഈ പറയുന്ന രീതിയിൽ C P M Pinarayi Vijayan ഭരണം രണ്ടാമത് വരുന്നത്. അത് ആരുടെ ബുദ്ധി എന്ന് ചോദിച്ചാൽ പിണറായി വിജയൻ്റെ ബുദ്ധിയാണ്. മലപ്പുറം പോലുള്ള ആ മുസ്ലിം വോട്ട് കിട്ടിയിരുന്നു, മുസ്ലിം വോട്ട് കിട്ടിയിരുന്നു.
രണ്ടായിരത്തി ഇരുപതില് ജമാഅത്ത് മുസ്ലിം വോട്ട് കിട്ടിയിരുന്നു കിട്ടിയിരുന്നു പക്ഷെ ജമാ
കാര്യം മുസ്ലിം ലീഗിന് മുസ്ലിം ലീഗിന് ശരിക്കും ഒരു നല്ല എതിർപ്പ് മുസ്ലിം ലീഗിനകത്ത് കോൺഗ്രസിനോടുള്ള അവരുടെ, അതായത് ലീഗ് അല്ലെങ്കിൽ പോട്ടെ, ലീഗിനെ വിടുക, മുസ്ലിം സമുദായത്തിനെ സംബന്ധിച്ച് മുസ്ലിം സമുദായത്തിന് തങ്ങളൊരു ന്യൂനപക്ഷമാണെന്നും തങ്ങളെ സംരക്ഷിക്കുന്ന രാഷ്ട്രീയ പാർട്ടി ഏതാണ് എന്നും അവർ ചിന്തിക്കും.
ആ
അങ്ങനെ നോക്കുമ്പോഴാണ് അവർ സി പി എമ്മിനെ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിൽ അവർക്ക് അത് അങ്ങനെ ഒരു രക്ഷകരുടെ പരിവേഷം ഉണ്ടാക്കാൻ സി പി എമ്മിന് കഴിഞ്ഞു എന്നാണ് ചില രാഷ്ട്രീയ നിരീക്ഷകർ ഇന്നുകൂടി നമ്മളോട് സംസാരിച്ച് നമ്മുടെ ഗസ്റ്റുകളിൽ ഹരികുമാർ സാറൊക്കെ പറഞ്ഞതാണ്. കാര്യം അങ്ങനെയുള്ള ഒരു സ്ട്രാറ്റജി ഉണ്ടാക്കിയെടുക്കാൻ പിണറായി വിജയന് കഴിഞ്ഞു. അതില്ലെന്ന് ഒരിക്കലും പറയാൻ കഴിയില്ല.
അതെ,
കാര്യം പൊന്നാനി പോലെ മലപ്പുറത്ത് പൊന്നാനി പോലുള്ള ഒരേ ഒരു സീറ്റാണ് സി പി എമ്മിന് ഇപ്പോൾ ഉള്ളത്. അല്ലാതെ മലപ്പുറത്ത് സി പി എമ്മിന് ഒരു സീറ്റുമില്ല. അവിടെയാണ് പിണറായി വിജയൻ നന്ദകുമാരൻ അവിടെ, അതിനു മുമ്പ് ശ്രീരാമകൃഷ്ണനായിരുന്നു.
നന്ദകുമാറാണ് അടുത്ത എം എൽ എ. ശ്രീരാമകൃഷ്ണൻ.
ആ അതുപോലെ തന്നെ ഈ ശ്രീരാമകൃഷ്ണൻ പല സ്ഥലങ്ങളിലും മലപ്പുറത്ത് മത്സരിച്ച് തോറ്റ ആളുമാണ് സി പി എമ്മിനുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കാനുള്ള ഒരു കാര്യം, അവിടെ മുസ്ലിം വോട്ടുകൾ മുസ്ലിം സമുദായത്തിന് സി പി എം ഒരു രക്ഷകരാണ്, രക്ഷകൻ എന്ന രീതിയിൽ അവതരിച്ചതിൻ്റെ പിന്നിൽ പിണറായി വിജയൻ്റെ ബുദ്ധി കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നെങ്കിൽ സി പി എമ്മിന് ഒരു നേതാവിൻ്റെ അഭാവം ഇന്ന് അവർക്കുണ്ടാകുന്നുണ്ട്, കോടിയേരി ബാലകൃഷ്ണൻ. കോടിയേരി ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ പാർട്ടി സെക്രട്ടറിക്ക് അതിലൊരു പങ്കുണ്ട്. അവിടെയാണ് എം വി ഗോവിന്ദൻ പരാജയമാണ്. ഇതും നമ്മളോട് രാഷ്ട്രീയ നിരീക്ഷകർ പറഞ്ഞതാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോടിയേരി ബാലകൃഷ്ണൻ എന്ന് പറയുന്ന നേതാവ് എങ്ങനെയാണ് ലീഗിനെ മുസ്ലിം സമുദായത്തിനെ കൂടെ നിർത്തുന്നതിൽ പിണറായിക്കൊപ്പം നിന്ന് ചരട് വലിച്ചു എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവാണ് ഇത്തവണ ഈ കണ്ട പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അവർക്ക് വോട്ട് നഷ്ടമായത്.
ഒരു വേറെ കാര്യം ഞാൻ ഇതോട് ആഡ് ഓൺ ചെയ്യുകയാണ്. അതായത് കഴിഞ്ഞ അതായത് ഈ ഈ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾക്ക് മുമ്പ് പിണറായി വിജയൻ പല പ്രസ് ക്ലബ്ബിലും, Ernakulam press club, Thrissur press club, Kozhikode, Kannur press ക്ലബ്ബിലൊക്കെ meet the meet the leader എന്ന് പറഞ്ഞ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. അപ്പോൾ അതിൽ ഏറ്റവും രസകരമായ ദേശാഭിമാനിയിലെയും കൈരളിയിലെയും മാധ്യമ പ്രവർത്തകർ സ്ക്രിപ്റ്റഡ് ചോദ്യങ്ങൾ മുൻകൂട്ടി പിണറായി വിജയന് അറിയാം ഈ ചോദ്യങ്ങൾ ചോദിക്കുമെന്നറിയാമെന്ന് മുൻകൂട്ടി സ്ക്രിപ്റ്റഡ് ചോദ്യങ്ങൾ വന്നിരുന്നു. അതിൽ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ ജമാഅത്ത് ഇസ്ലാമിയുമായിട്ടുള്ള യു ഡി എഫിൻ്റെ ബാന്ധവത്തെക്കുറിച്ച് എറണാകുളം പ്രസ് ക്ലബ്ബിൽ ചോദിച്ചു. അന്ന് എൻ്റെ ഭാര്യ അവിടെ ഭാര്യ മറ്റൊരു ചാനലിൽ മാധ്യമപ്രവർത്തകയായിരുന്നു. അന്ന് പിണറായി വിജയൻ പറഞ്ഞ ഉത്തരം, പിണറായി വിജയൻ ജമാഅത്ത് ഇസ്ലാമിയുമായിട്ട് യു ഡി എഫിൻ്റെ ബന്ധം, അതായത് വെൽഫെയർ പാർട്ടിയുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് പറയുമ്പോൾ പിണറായി വിജയൻ വലിയ പേപ്പറിൽ നോക്കി വായിക്കുന്നത് പഴയ ചരിത്രവും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ കുറേ ഇവർക്ക്, അതായത് മറ്റേ ഈ ശബരിമല സ്വർണ്ണക്കൊള്ള, രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം, ഇതൊക്കെ ചർച്ച ചെയ്യുന്ന സമയത്ത് ബോധപൂർവം സി പി എം, അതായത് ദേശാഭിമാനിയിലെയും കൈരളിയിലെയും മാധ്യമ പ്രവർത്തകർ ബോധപൂർവം തന്നെ ഈ ജമാഅത്തെ ഇസ്ലാമി ഇങ്ങനെ ഒരു ന്യൂനപക്ഷ ഈ ഭൂരിപക്ഷ പ്രീണനം നടത്താൻ വേണ്ടി ഇത്തരത്തിലുള്ള ഒരു കുറേ കളികളൊക്കെ നടത്തി എന്ന് ഞാൻ ഇതിനോട് പറയുന്നു.
അതായത് തുഫൈൽ പറഞ്ഞ ആ കാര്യം കറക്റ്റാണ്. അത് പിണറായി വിജയനെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപതിലെ ജയത്തിന് ശേഷമാണ് തുഫൈലിന് ഓർമ്മയുണ്ട്. അതായത് സ്ത്രീകൾ ഈ മുത്തലാഖ്, മുസ്ലിം സ്ത്രീകൾ മുത്തലാഖ് ധരിക്കുന്നത് സംബന്ധിച്ച് അവർ അല്ലേ, ആ അത് ആ അത് എന്താണ് എൻ്റെ പ്രയോഗം ഞാൻ പറഞ്ഞത് ശരിയാണോ എന്ന് എനിക്കറിയില്ല.
ബുർക്ക മഫ്താമോ അല്ല, ബുർക്ക എന്ന് പറഞ്ഞാൽ ഫുള്ള് ഇങ്ങനെ മൂടിയിട്ട് തല മറക്കണം.
ആ അതല്ലാതെ തല മാത്രം മൂടുന്നു. ആ അപ്പോൾ അങ്ങനെ അവർ ആ ഒരു ആ അതിനെ സംബന്ധിച്ച് വിവാദം ഉണ്ടാകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ സമുദായ മുസ്ലിം സമുദായത്തിലെ മതപണ്ഡിതർ ഇടപെടുന്നതിന് മുമ്പ് സി പി എം ഇടപെട്ട ഒരു സി പി എം ഇടപെട്ട് കമന്റ് പറഞ്ഞതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. അന്ന് വർഷം ഏതെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തൊന്നോ മറ്റോ ആണ്, രണ്ടായിരത്തി ഇരുപത്തൊന്നോ അല്ലെങ്കിൽ അതെ ഇരുപത്തൊന്നോ ഇരുപതോ മറ്റോ. കാര്യം ഈ ഭരണത്തിന്റെ തുടക്ക നാളുകളിൽ രണ്ടാ രണ്ടായിരത്തി ഇരുപതിലാണല്ലോ ഈ സർക്കാർ വരുന്നത്.
രണ്ടായിരത്തി ഇരുപത് മെയ്യിൽ
അതെ, അപ്പോൾ ഈ സർക്കാർ വരുന്നതിന്റെ തുടക്ക നാൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിലോ മറ്റോ ഗോവിന്ദൻ കൊടിയേരിയുടെ മരണശേഷം ഗോവിന്ദൻ പാർട്ടി സെക്രട്ടറി ആകുമ്പോൾ ഇത്തരത്തിലൊരു വിവാദം വരുന്നു. ഒരു മുസ്ലിം പിന്നെ ആക്ടിവിസ്റ്റ് ഒരു സ്ത്രീ അതിനെ ഇടപെട്ടവർ പറയുന്നു, അത് ഞങ്ങൾക്ക് ധരിക്കേണ്ട കാര്യമില്ലെന്ന് പറയുന്നു. അതിനെ അനുകൂലിച്ചുകൊണ്ട് അനിൽകുമാർ എന്ന പാർട്ടി സി സി അംഗം മീഡിയയിൽ ചർച്ചകൾക്ക് വരുന്ന അനിൽകുമാർ വരുന്നു. അത് അങ്ങനെ മറ്റേത് മുസ്ലിം സമുദായത്തിലെ മറ്റാരും പ്രതികരിക്കുന്നതിന് മുമ്പ് പ്രതികരിക്കാൻ വന്ന ഒരു പാർട്ടിയാണ് സി പി എം. പിന്നീടാണ് ഈ പറയുന്ന രീതിയിൽ അവരുടെ ലൈൻ മാറുന്നത്, അവർ ഭൂരിപക്ഷത്തേക്ക് പോകുന്നത്. എന്തിനാണ് പിണറായി വിജയൻ ഭൂരിപക്ഷത്തേക്ക് പോയെന്ന് വെച്ചാൽ പഴയതുപോലൊരു വോട്ട്, പഴയതുപോലെ
അത് ബി ജെ പിയിലേക്ക് ഭൂരിപക്ഷ സമുദായങ്ങൾ, പ്രത്യേകിച്ച് ഹൈന്ദവ S N D P വോട്ടുകൾ,
അതായത് S N D P N S S vote എല്ലാം തന്നെ ബി ജെ പിയിലേക്ക് പോകുന്നു എന്നുള്ളത്
അത് കഴിഞ്ഞ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ നമുക്കറിയാമായിരുന്നു പല മണ്ഡലങ്ങളിലും. ഈ ഞാൻ ഉദാഹരണം പറയാം, ഇപ്പം എൻ്റെ ഞാൻ ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽപ്പെട്ട ആളാണ്. അവിടെ കായംകുളത്ത് സി പി എം നല്ല വോട്ടാണ്. സി പി എം അവിടെ മൂന്നാം സ്ഥാനത്താണ്, ഹരിപ്പാട് മൂന്നാം സ്ഥാനത്താണ്.
എന്തുകൊണ്ടാ എന്തുകൊണ്ടാണ് അപ്പൊ അപ്പൊ അതിൽ ഒരു ഘടകം കായംകുളത്ത് മുസ്ലിം സമുദായമുണ്ട്.
ഈ ഹൈ ഈ എസ് എൻ ഡി
മുസ്ലിം സമുദായം സി പി എമ്മിൽ നിന്ന് അകന്നു കഴിഞ്ഞു. അപ്പൊ നമ്മൾ ഇതിൽ ഒരു കാര്യം കൂടെ പറയേണ്ടി വരും. ഈ കോടിയേരി ബാലകൃഷ്ണന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഗോവിന്ദൻ പരാജയമാണ്. മുസ്ലിം വോട്ട് പോയതിൽ അതിനെ കൺസോൾട്ടേറ്റ് ചെയ്ത് കൊണ്ടുവരുന്ന കാര്യത്തിൽ, അത്തരം ട്രിക്കുകളുടെ കാര്യത്തിൽ, ഒരു politician as a politician political ട്രിക്കുകളുടെ കാര്യത്തിൽ ഗോവിന്ദൻ പരാജയമാണ്. അവിടെയാണ് കോടിയേരി ബാലകൃഷ്ണൻ എന്ന് പറയുന്ന നേതാവിന്റെ വിജയം. രണ്ട്, നമുക്ക് പറയേണ്ട മറ്റൊരു കാര്യം കൂടെ, ഹംസ എന്നൊരു നേതാവ്, T K Hamza, T K Hamza ആരായിരുന്നു?
T K Hamza,
ഡി സി സിയുടെ പ്രസിഡന്റ് ആയിരുന്ന ആളാണ്. എവിടെ? മലപ്പുറം പോലൊരു സ്ഥലത്ത് ഡി സി സി പ്രസിഡന്റ് ആയിരുന്ന ആളാണ്. അദ്ദേഹത്തിനെ അവിടെയാണ് സി പി എമ്മിന്റെ മുൻകാല സി പി എം നേതാക്കളുടെ ഒരു കഴിവാണ് ഹംസയെ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ പിന്നീട് സ്ഥാനാർത്ഥിയാക്കിയ ഒരു പാർട്ടിയാണ്.
അതെ,
ഹംസ ഇപ്പോഴും ഇടതനുഭാവിയാണ്, സി പി എമ്മിനൊപ്പം നിൽക്കുന്ന. ജലീലില് കുഞ്ഞാലിക്കുട്ടിക്കെതിരെ ജലീലിനെ വളർത്തെ കുറ്റിപ്പുറത്ത് യുവ നേതാവായിരുന്നു മുസ്ലിം ലീഗിന്റെ, ജലീലിനെ വളർത്തിയത് ആര്?
കുറ്റിപ്പുറത്ത്,
സി പി എം ആണ്. അങ്ങനെ ഇവിടെ എത്ര വിരലെണ്ണാവുന്ന നേതാക്കളെ സി പി എമ്മിനോട് വളർത്താൻ കഴിയും?
അതെ
എൻ്റെ ബലമായ സംശയം അൻവറിന് ശേഷം, അൻവർ നിലമ്പൂരിൽ നിന്ന് വന്നു, ഇപ്പൊ അൻവർ പഴയ കോൺഗ്രസ്സുകാരനാണ്. എൻ്റെ ബലമായ സംശയം ബേപ്പൂര് പോലും ഇനി ഈ പറയുന്ന മുഹമ്മദ് റിയാസ് ജയിക്കുന്നവരെ സംശയമുണ്ട്. കാര്യം അത്ര കണ്ട് സി പി എമ്മിൽ നിന്ന് ന്യൂനപക്ഷ സമുദായം അകന്നു കഴിഞ്ഞു. അത് മനസ്സിലാക്കിയ പിണറായിയാണ് ഈ മലപ്പുറം പരാമർശം പോലും നടത്തിയത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടി വരും.
അതെ, ഹിന്ദുവില്
ആ ഹിന്ദുവിൽ നടത്തിയ പ്രസ്താവന. പിണറായി വിജയൻ ഒരു വല്ലാത്ത ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ കൂടിയാണ്. അദ്ദേഹത്തിന് ഒരുപാട് ഈ പൾസുകൾ മനസ്സിലാക്കാൻ ഒരുപാട് ഇതൊന്നും വേണ്ട. അദ്ദേഹത്തിന് ഈ പറയുന്ന പോലെ അദ്ദേഹത്തിന് ഒരു ഗുണ്ടാ ഭാഷയാണ്, അല്ലെങ്കിൽ അദ്ദേഹം അങ്ങനെയാണെങ്കിൽ അങ്ങനെ രാഷ്ട്രീയം നന്നായിട്ട് പഠിക്കുന്ന ഒരാളാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ. അങ്ങനെ അദ്ദേഹം അത് മനസ്സിലാക്കിയാണ് അദ്ദേഹം ഇപ്പൊ തുഫൈൽ പറഞ്ഞ പോലെ എവിടെയാണ് എവിടെ നിന്നാണ് വോട്ട് ചോർന്നു പോകാൻ സാധ്യത അദ്ദേഹത്തിന് മുൻകൂട്ടി മനസ്സിലായി. അതുകൊണ്ടാണ് മലപ്പുറത്തെ തള്ളിക്കൊണ്ട് അദ്ദേഹം ഈ പറയുന്ന രീതിയിൽ ഭൂരിപക്ഷ സമുദായത്തിനിറകെ പോവുകയും ആഗോള അയ്യപ്പ സംഗമം നടത്തുകയും ചെയ്തത്.
ഈ വെള്ളാപ്പള്ളിയെ കൂട്ടുപിടിച്ചത് വെള്ള ഒന്നാമത്തെ കാര്യം നമുക്കറിയാലേ, വെള്ളാപ്പള്ളിയെ പറയുന്നത് കേരള തൊഗാഡിയ എന്ന രീതിയിലൊക്കെ വിശേഷിപ്പിച്ച ആൾക്കാരാണ് ഇവർ.
തീർച്ചയായിട്ടും ഉം
എന്നിട്ട് വെള്ളാപ്പള്ളിക്ക് വെള്ളാപ്പള്ളി മതേതരത്വത്തിന്റെ വക്താവാണ്, ആനയാണ് തേങ്ങയാണ് കുതിരയാണെന്നൊക്കെ വെള്ളാപ്പള്ളിയെ വിശേഷിപ്പിച്ചത്.
വെള്ളാപ്പള്ളിയെ കാറിക്കൂടെ കയറ്റിയാണ് ആഗോള അയ്യപ്പ കൊണ്ടുവന്നത്.
കാരണം അയ്യപ്പ ആഘോഷം മുഖ്യമന്ത്രി സ്വന്തം കാരണം ഇത് നൽകുന്ന മെസ്സേജ് എന്താണ്?
ആ എൻ എസ് എസിന്റെ നേതാവ് സുകുമാരൻ നായർ സാറ്, അദ്ദേഹത്തിന് അദ്ദേഹത്തിനുള്ള ആ ഒരു അടുപ്പം എങ്ങനെയാണ്?
അതെ അതെ,
അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാക്കാനുള്ള കാര്യം, പിണറായി വിജയൻ എന്ന രാഷ്ട്രീയ നിരീക്ഷകൻ മുൻകൂട്ടി വായിച്ചിരുന്നു ഈ ഭൂരിപക്ഷ സമുദായം തങ്ങളിൽ നിന്ന് അകന്നു കഴിഞ്ഞു, സി പി എമ്മിൽ നിന്ന് അകന്നു കഴിഞ്ഞു എന്ന് പിണറായി വിജയന് മനസ്സിലായി. പിണറായി വിജയനിലെ രാഷ്ട്രീയ ബുദ്ധിയാണ് ആ പിന്നെ ഈ പറയുന്ന ലീ മുസ്ലിം സമുദായത്തിനെ ന്യൂനപക്ഷ സമുദായം നമ്മളിൽ നിന്ന് പോയി എന്ന് കണ്ടുകൊണ്ട് ഇനി ഭൂരിപക്ഷത്തെ പിടിച്ച് വോട്ട് പിടിക്കണമെന്നൊരു തോന്നലുണ്ടായത്. അവിടെ അദ്ദേഹത്തിന് മറ്റൊരു പരാജയം കൂടെ പറ്റി.
മലപ്പുറം ജില്ലാ പഞ്ചായത്തിലൊക്കെ ഒരു സീറ്റ് പോലും ഇല്ല, എൽ ഡി എഫിന് ഒരു സീറ്റ് പോലും ഇല്ല
തീർച്ചയായിട്ടും അവിടെയാണ് ആ അവിടെയാണ് നമ്മൾ പറഞ്ഞു വന്നത്, കഷത്തിരുന്നതും പോയി ഉത്തരത്തിരുന്നത് കിട്ടിയതുമില്ല.
കിട്ടി. അതായത് ഭൂരിപക്ഷ വോട്ടുകൾ ബി ജെ പി കൊണ്ടുപോയി.
ആ അതായത് ഇതിൽ മനസ്സിലാക്കാനുള്ളൊരു കാര്യം, മലപ്പുറം പോലൊരു സ്ഥലത്തും ഇവ ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ ഈ ഗോവിന്ദനെ പോലെ ഒരു പാർട്ടി സെക്രട്ടറിയെ കൊണ്ട് നഷ്ടപ്പെട്ടു പോയ ന്യൂനപക്ഷ വോട്ട് തിരിച്ചു പിടിക്കാൻ കഴിയില്ല. പിണറായി വിജയൻ ഇനി എത്ര കിണഞ്ഞു ശ്രമിച്ചാലും മുസ്ലിം സമുദായം സി പി എമ്മിൽ നിന്ന് അകന്നു കഴിഞ്ഞു. അവർ കോൺഗ്രസുമായി ആഭിമുഖ്യം പുലർത്തുന്നു. ഈ പറയുന്ന ജമാഅത്തിയുടെ വോട്ട് മാത്രമല്ല, അല്ലെങ്കിൽ മറ്റ് സുന്നി ആ
അതെ, ഇവരുദ്ദേശിച്ചത് അറിയാം. അപ്പോൾ ജമാഅത്ത് ഇസ്ലാമിയെ വിമർശിക്കുന്ന വിമർശിക്കുമ്പോൾ ഇവർ പിണറായി വിജയൻ വിചാരിച്ചത് മുസ്ലിം സമുദായത്തിലെ മറ്റ് സംഘടനകളുണ്ടല്ലോ, A P Samastha, E K Samastha, Mujahid, Tabligh, ഇവരുടെ വോട്ട് എൽ ഡി എഫിന് കിട്ടുമെന്നാണ് വിചാരിച്ചത്.
അവർ ഇവരുടെ പിറകെ പോകുന്നു. ആ ആ
ഒപ്പം തന്നെ ഈ Kanthapuram Sunni, A P Sunni, E K Sunni, Mujahid വിഭാഗങ്ങളുണ്ട്, വിസ്ഡം ഗ്രൂപ്പ്, മടവൂർ ഗ്രൂപ്പ് എന്നൊക്കെ പറഞ്ഞ ആ ആ വോട്ടുകൾ C P M L D എഫിലേക്ക് വരികയും ഒപ്പം തന്നെ ഭൂരിപക്ഷം എസ് എൻ ഡി പി വോട്ടും ഈ നായർ വോട്ടും കൂടി കിട്ടി ജയിക്കാന്നൊക്കെ വിചാരിച്ചത്.
അതെ, ഈ സുന്നി ആ A P Sunni ആ ഉം ഭൂരിപക്ഷ വോട്ട് നായർ വോട്ടും അദ്ദേഹം വിചാരിച്ചേ.
പക്ഷെ അത് നേരത്തെ ചേട്ടൻ പറഞ്ഞ പോലെ ഉത്തരത്തിലിരിക്കുന്ന കിട്ടിയുമില്ല, വശത്തിരിക്കുന്ന പോവുകയും ചെയ്തെന്ന അവസ്ഥയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. അത് പാർട്ടിയുടെ രാഷ്ട്രീയ ബുദ്ധിയിൽ ഉണ്ടായിരിക്കുന്ന ഒരു പരാജയം തന്നെയാണ്. കാര്യം ഇനി ഒരിക്കലും അകന്നുപോയ മുസ്ലിം വോട്ട് ഈ കഴിഞ്ഞ ഇനി വരാൻ പോകുന്ന മൂന്ന് മാസം കൊണ്ട് പിണറായിക്ക് ഒരിക്കലും സ്വാംശീകരിക്കാൻ കഴിയില്ല. ഗോവിന്ദൻ എന്ന പാർട്ടി സെക്രട്ടറിയുടെ പരാജയം കൂടെയാണ് ഇത് കാണുന്നത്. അവിടെയാണ് കോടിയേരി എന്ന് പറയുന്നത്, അതായത് പിണറായി വിജയന്റെ ചിറകരിഞ്ഞതുപോലെയായി ഇപ്പോൾ കോടിയേരിയുടെ മരണശേഷം നടന്നിരിക്കുന്ന ഈ തെരഞ്ഞെടുപ്പിലും കോടിയേരി ഇല്ലാത്ത പാർട്ടി എന്ന്, കോടിയേരി എന്ന് പറയുന്നത് രാഷ്ട്രീയ ശത്രുക്കൾ പോലും അവരോട് പോലും അദ്ദേഹം ചിരിച്ചുകൊണ്ടേ സംസാരിക്കുകയുള്ളൂ.
അതെ,
അങ്ങനത്തെ ഒരു തന്ത്രജ്ഞനായ ഒരു രാഷ്ട്രീയക്കാരനായിരുന്നു. കെ എം മാണിയുമായിട്ടൊക്കെ പേഴ്സണലി അടുപ്പമുണ്ടായിരുന്ന ഒരാളാണ്. അപ്പോൾ തീർച്ചയായിട്ടും രാഷ്ട്രീയത്തിന് അതീതമായി ഇങ്ങനെ ഒരു ന്യൂനപക്ഷ സമുദായത്തെ അല്ലെങ്കിൽ ഒരു വ്യക്തമായ രാഷ്ട്രീയ ബുദ്ധിയോടുകൂടി പ്രവർത്തിച്ചിരുന്ന കോടിയേരിയുടെ അഭാവം പിണറായി ഇപ്പം മനസ്സിലാക്കുന്നു. ന്യൂനപക്ഷ സമുദായം ഇതാ സി പി എമ്മിൽ നിന്ന് എന്നേക്കുമായി അകന്നു കഴിഞ്ഞു. അത് അവരുടെ സപ്പോർട്ട് തങ്ങളെ സംരക്ഷിക്കാൻ അവർക്കങ്ങനെ പൂർണ്ണമായ ഒരു ബോധ്യമുണ്ട്. അവരൊരിക്കലും വിപ്ലവ പാർട്ടിയല്ല. സി പി എം എന്ന് പറയുന്ന വിപ്ലവ പാർട്ടിയുടെ ആ ഒരു സ്വഭാവം മുസ്ലിങ്ങൾക്കില്ല. മുസ്ലിം അവരുടെ ഒരിക്കലും അവരുടെ ഖുറാനിൽ നിന്നും അങ്ങനെ തീവ്രവാദം പറയുന്നില്ല.
ഇല്ല ഇല്ല.
അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ അവർക്ക് എന്തെങ്കിലും തരത്തിൽ തങ്ങളെ സംരക്ഷിക്കാൻ, അവർ ന്യൂനപക്ഷമാണ് ന്യൂനപക്ഷമാണ് എന്നൊരു ബോധം, അഹംബോധം, അങ്ങനെ ഒരു ബോധം അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്കുണ്ട്. അതുകൊണ്ട് തങ്ങളെ സംരക്ഷിക്കാൻ ബി സി പി എമ്മിന് ഇനി കഴിയില്ല. കോൺഗ്രസിന് മറിച്ച് കോൺഗ്രസിന് കഴിയുമെന്നൊരു ചിന്ത അവരിൽ ഉണ്ടായിക്കഴിഞ്ഞു. അതുകൊണ്ട് പിണറായിയുടെ ആ ബുദ്ധി നേരത്തെ ഇരുപതിൽ പരീക്ഷിച്ച് വിജയിച്ച ബുദ്ധി ഇനി ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഉണ്ടാവാൻ സാധ്യതയില്ല. അതിൻ്റെ ഒരു തുടക്കമാണ് ഈ പഞ്ചായത്ത് ഇലക്ഷൻ.
ഇപ്പൊ രണ്ടായിരത്തി രണ്ടായിരത്തി പതിനഞ്ചിലെ രണ്ടായിരത്തി പതിനഞ്ചിലെ ആ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, അതായത് രണ്ടായിരത്തി പതിനാറിലാണ് ഒന്നാം പിണറായി സർക്കാർ വരുന്നത്.
ഇപ്പം മലപ്പുറത്തെ കാര്യം തുഫൈൽ പറഞ്ഞ പോലെ
രണ്ടായിരത്തി പതിനഞ്ചിലെ പഞ്ചായത്ത് ഇലക്ഷനിലെ വിഷയങ്ങൾ എന്താണ്? ഈ നമ്മുടെ അഖിലാക്കിനെ ഉത്തരേന്ത്യയിൽ കൊന്ന വിഷ ഉത്തരേന്ത്യയിൽ തലക്കടിച്ച് കൊന്നില്ല, ബീഫ് സൂക്ഷിച്ചതിന്റെ പേരിൽ അടിച്ച അന്ന് ദേശീയ വിഷയങ്ങൾക്ക് ഞാൻ തന്നെ അന്ന് ഞെട്ടിപ്പോയിട്ടുണ്ട്.
അതെ,
ഇതെന്താണ് ഇത്? പല നമ്മളെ വാർഡുകളിൽ പോലും ക്യാമ്പയിൻ ചെയ്യുന്നത് ദേശീയ ഇതാണ്.
തീർച്ചയായിട്ടും പർപ്പസ്ഫുള്ളി സി പി എം അത് കാണിച്ചു.
അഖിലാക്കിനെ കൊന്ന വിഷയം പർപ്പസ്ഫുള്ളി അന്ന് ശരിക്കും പതിനാറിലും ചേട്ടൻ പറഞ്ഞ പോലെ ഇരുപത്തൊന്നിലും ന്യൂനപക്ഷ മുസ്ലിം വോട്ടുകൾ നല്ല നല്ല രീതിയിൽ എൽ ഡി എഫിനെ എൻകാഷ് ചെയ്യാൻ പറ്റി.
തീർച്ചയായിട്ടും. അപ്പോൾ നമുക്ക് നോക്കാം. എന്തായാലും കോടിയേരി എന്ന രാഷ്ട്രീയക്കാരൻ്റെ അഭാവം പിണറായി ശരിക്കും മനസ്സിലാക്കുന്നു. മുസ്ലിം സമുദായത്തിൻ്റെ വോട്ട് അകന്നു കഴിഞ്ഞു സി പി എമ്മിൽ എന്നുള്ളതിൻ്റെ തെളിവാണ് ഇപ്പോൾ ഈ കണ്ട പഞ്ചായത്തുകളിൽ. മലപ്പുറത്തും കോഴിക്കോടും കണ്ണൂരും കാസർഗോഡും ഒക്കെ നമ്മളിപ്പോൾ കണ്ടത് അതാണ്. കാര്യം കോൺഗ്രസിലേക്ക് അവർ അടുത്തു, കോൺഗ്രസിലേക്ക് മുസ്ലിം സമുദായം അടുത്തു. അതിലാകെ സി പി എമ്മും പിണറായി വിജയനും വിരളി പിടിച്ചിരിക്കുകയാണ് എന്ന് തന്നെ നമുക്കറിയാം.